മക്കളെ നമസ്കാരം, കുട്ടിപ്പാക്കാണ്. ഒരു ചെറിയ പൊളിറ്റിക്കൽ ഇന്ത്യ മുന്നണി നിങ്ങൾക്ക് അറിയുന്നതാണ്. കേരളത്തിൽ ഇന്ത്യയിൽ എത്ര സീറ്റാ അവൾക്കില്ല ഇന്ത്യ മുന്നണിക്ക് നിങ്ങൾക്കറിയാം. 100 സീറ്റ് കഴിഞ്ഞിട്ടില്ല. ഭാരതം ഭരിക്കണ അപ്പോഴും നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയിട്ട് മൂന്നാമതാണ് ഇപ്പത്. 2014 × 10 24-ക്ക് രണ്ടാമത് കഴിഞ്ഞ് മൂന്നാമതാണ് 24 ഇപ്പോൾ. അതിലെന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് എല്ലാം ഇപ്പം എല്ലാവർക്കും സോഷ്യൽ മീഡിയ കൂടെ അറിയുന്നതാണ്. വാർത്താമാധ്യമങ്ങളൊക്കെ എല്ലാം നിങ്ങൾക്കറിയാം. ഓരോ കാര്യങ്ങളും നടക്കുന്നുണ്ട്, നടക്കാക്കണ ഒരു കാര്യങ്ങളുമില്ല. ഇപ്പൊ കിസാൻ സമ്മാന പദ്ധതി ഇപ്പൊ അടുത്ത് നിങ്ങളെ അക്കൗണ്ടിൽ കയറും. സീറോ ബാലൻസ് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കും എന്നാ പറഞ്ഞത് നരേന്ദ്രമോദി. അപ്പോൾ ആ പൈസ ഒന്നും കേരള സർക്കാരിന്റെ പെൻഷൻ പോലെ ആവില്ല. നരേന്ദ്രമോദിന്റെ പെൻഷൻ നല്ല എല്ലാം. കേരള സർക്കാരിന്റെ പെൻഷൻ ഇപ്പോഴും 4 മാസത്തെ കിട്ടാനാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കിട്ടും. 1500 കോടി ഇപ്പൊ കടമെടുത്തിരുന്നു. അങ്ങനെ അങ്ങനെ കടമായി കാണി തരികയാണ്. എന്തെങ്കിലും പുതിയ മക്കൾക്കുള്ളത് കൊടുന്ന് സംരംഭം തുടങ്ങാനൊന്നും കേരള സംസ്ഥാനത്ത് ഇപ്പം നടക്കൂല. നടക്കൂല പറഞ്ഞാൽ എന്തേലും കൊണ്ടുവന്നാൽ തന്നെ അപ്പം സമരം ചെയ്യാനുള്ള ആൾക്കാരുള്ളൂ ഇവിടെ. ഇപ്പൊ നിങ്ങൾക്കറിയാം, കേരള സംസ്ഥാനത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും യു പിയിലൊക്കെ പോയിട്ടാണ് ഓരോ ഏർപ്പാട് നടത്തുന്നത്. ഇപ്പൊ നമ്മളൊക്കെ കുറേ മക്കളുണ്ട് അവിടെ ഓരോ ഏർപ്പാടായിട്ട് യു പിയിൽ. അവിടെ എന്താ വെച്ചാൽ സമരം കാര്യങ്ങളൊന്നുമില്ല, ഇവിടെ അനങ്ങിയ സമരം. പിന്നെ നിങ്ങൾക്കറിയാം, ഇവിടെ പെൻഷൻ വാങ്ങുന്ന ആൾക്കാരാരാ നിങ്ങൾക്കറിയാം. 9454 ആൾക്കാരാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നത്. ആരാണ് വാങ്ങുന്നത്? ഉദ്യോഗസ്ഥന്മാരാ, അല്ലാതെ കുട്ടിപ്പാക്കല്ല വാങ്ങുന്നത്. അതൊക്കെ പറയുന്നത് എന്താ, ഇതൊക്കെ കണ്ടുപിടിച്ചാലെ സംവിധാനം കേരളത്തിൽ നല്ല ഇന്ത്യ രാജ്യത്ത് മൊത്തത്തിലുണ്ട്. ഇത് വാങ്ങണ ആരാണ്? ഇത് എവിടെയൊക്കെ വരുമാനത്തിലൊക്കെ കൊടുത്തിട്ട് വേണം ഈ പെൻഷൻ മുഖ്യമന്ത്രി കൊടുക്കണമെങ്കിൽ. അത് കണ്ടുപിടിച്ചാൽ ഒരു സെക്കൻഡ് വിചാരിച്ചാൽ മുഖ്യമന്ത്രിക്കും കുട്ടികൾക്കും കഴിയും. പക്ഷെ ഒക്കെ ഈ CPM-ന്റെ ട്രേഡ് യൂണിയനിൽ പെട്ട ആൾക്കാരാണ് ഈ വാങ്ങുന്നതൊക്കെ. ഞാൻ ഇത് എവിടെയും പറയും. കാരണം എന്താ അറിയോ, ഇവിടെ സ്കൂൾ മാഷന്മാരാണ് 100% ഈ പൈസ വാങ്ങുന്നത്. കാരണം ഓർക്ക് എത്ര കിട്ടിയാലും തരില്ല. കാരണം എന്താ അറിയോ, ഓര് ഒരു ദിവസത്തെ ശമ്പളം മുഖ്യമന്ത്രി ചോദിച്ചിട്ട് കൊടുക്കാത്ത ആൾക്കാരാണ്. അപ്പൊ ഈ മുഖ്യമന്ത്രിയൊക്കെ കണ്ടുപിടിച്ച് ഓലെ സർവീസിന് പിരിച്ചു വിടണമെന്നാണ് കുട്ടിവാക്ക് പറഞ്ഞാൽ. അതെന്താ അറിയോ, അത്ര വലിയ ചതിയാണ് ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ ചെയ്യുന്നത്. കാരണം എന്താ അറിയോ, പെൻഷൻ ഓൽക്കന്നെ ഉണ്ട്, പെൻഷൻ മറ്റവർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട് സർക്കാർ. അതിന് പുറത്ത് ഈ തെണ്ടി പൈസ 1600 രൂപ വാങ്ങേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പൊ ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് അടിക്കുക. കാരണം എന്താ അറിയോ, ഇത് ഇടയ്ക്കൊരു ലൈവ് ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ ആ ലൈവൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് അടിച്ചു വിടുക. നരേന്ദ്രമോദി ഒരു 30 കൊല്ലം തന്നെ ഭരിച്ചോട്ടെ, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടോ കൊണ്ടുണ്ടാവില്ല. ഇപ്പൊ റേഷൻ നാലും കൂടി ഉണ്ട് ലാസ്റ്റ് ഡേറ്റ് BPL ആക്കണേ. ആൾക്കാരൊക്കെ BPL ആക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അതേമാതിരി ഡിസംബർ 1-ാം തീയതി മുതൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇൻഷൂർ ചെയ്യണം. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇൻഷൂറാണ്. രണ്ട് ഇൻഷൂറുണ്ട്, കേരളത്തിന്റെ ഉണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇൻഷൂർ ചെയ്താൽ ഓരോ ബ്ലോക്കിലും അതിന്റെ സൈറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ കിട്ടാല്ലേ. അത് ഏക്കർക്ക് 2000 രൂപയാണ്, റബ്ബറിന് കവുങ്ങിന് 2000 വാഴക്ക് 3 റുപ്യാണ്. അങ്ങനെ ഓരോന്നിനും ഓരോ പൈസ ഉണ്ട്. അതെല്ലാ അക്ഷയ സെന്ററിലും ഉണ്ട്. ഇത് അതെല്ലാവരും ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കണം. അതൊക്കെ പ്രധാനമന്ത്രി പുതിയ പുതിയ കൊണ്ടുവരാണ്. കാർഷിക മേഖല ഒരിക്കലും തളരൂല. കാരണം ഞാനൊക്കെ ഒരു കൊല്ലത്തിൽ 54,000 രൂപ സബ്സിഡി വാങ്ങുന്ന ആളാണ്. അതിൽ 75% പ്രധാനമന്ത്രിയുടെ സബ്സിഡി തന്നെയാണ്. എല്ലാവർക്കും അറിയുന്ന കേസുകളാണ് ഇതൊക്കെ. പക്ഷേ അറിയാത്തമാര് നടിച്ചാൽ കയ്യൊന്നും കിട്ടൂല. എന്ത് വിളകൾ ഉണ്ടാക്കിയാലും ഇത് ഇൻഷുർ ചെയ്താലേ നിങ്ങൾക്ക് ഈ സബ്സിഡിയൊക്കെ കിട്ടുള്ളൂ. അല്ല കുടി കുത്തുന്ന സബ്സിഡി കിട്ടും വിചാരിച്ചാൽ ആരും അതിന് മെനക്കണ്ട. ഇപ്പം എന്ത് കൃഷി നടത്താം. ഇപ്പോൾ വാഴക്ക നീന്തർക്കൊക്കെ ഇപ്പം എത്ര വില അറിയാം? 60 രൂപ കിലോന് വിലയാണ്. ചേനക്ക് 50 രൂപ, ചേമ്പിന് 50 രൂപ ഒക്കെ ഉണ്ട്. അല്ല കുടിയിൽ മണ്ണിൽ അധ്വാനിച്ചാൽ തന്നെ ചിലപ്പോൾ നഷ്ടമൊക്കെ വരും. ചില കൊല്ലങ്ങളിലപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ ഒരു 80,000 രൂപ എനിക്ക് നഷ്ടം. കൊല്ലം മുതലും പലിശയടക്കം. ഇതൊക്കെ ദൈവത്തിന്റെ അടുത്തുള്ള കൃഷികളാണ്. അല്ല നമ്മളിത് ഉണ്ടാക്കാനേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. അതിനെന്തേലും വിള നശിച്ചാൽ അതിന്റെ ഇൻഷുറും കാര്യം അപ്പം അതിന്റെ പൈസയും കിട്ടും. അപ്പോൾ ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് അടിച്ചു വിടുക. നന്ദി, നമസ്കാരം, നിർത്തുന്നു.